I think it's a very sad moment.
വരേണ്യ വിഭാഗത്തിൻ്റെ മാടമ്പത്തരത്തിൻ്റെ ഭാഷയാണ് ഈ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മുകളിലേക്ക് ചാമ്പി കൊടുക്കുന്നത്.
അവനിവിടെ വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നുള്ളത് ഞങ്ങളുടെ മനസ്സിൽ പോലും ഇല്ലാത്ത കാര്യം.
ഇവർ പറയുന്ന കലാവസ്തുവിൻ്റെ കണ്ടന്റ് മീഡിയയ്ക്ക് പുറത്ത് കാണിക്കാൻ പറ്റുമോ?
എറണാകുളം ദർബാർ ഹാൾ ആർട് ഗാലറിയിൽ നടന്ന സദാചാര ആക്രമണത്തിന്റെ ഞെട്ടലിലാണ് ഫ്രഞ്ച് കലാകാരി ഹനാൻ ബനാമർ. ഉള്ളടക്കത്തെപ്പറ്റി വിയോജിപ്പുകളുണ്ടെങ്കിൽ ചർച്ചയാകാമായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ തന്റെ ആദ്യത്തെ കലാപ്രദർശനമായിരുന്നു ഇതെന്നും സ്വീകരണം ഇപ്രകാരമായതിൽ ഏറെ ദുഃഖിതയാണെന്നും ഹനാൻ പ്രതികരിക്കുന്നു.
This is the first time in India and in Kerala. This is the first time I got reactions about the work. It's definitely an offense and it's definitely disrespectful. And I think, but I don't consider it being criticism, because I think criticism is something that is being said and kind of has a clear kind of political intention. But here I see that it's mostly it was the director of the institution that was criticized or attacked and the institution, and there was no mention of me or my work, and I haven't been contacted by anyone the last days. So I don't really, yeah, I think it's a very sad moment in a way, and I think showing contemporary art is very important. Lifting up the practices of young artists is very important. Lifting up radical and progressive voices is very important.
നോർവേയിൽ താമസമാക്കിയ ഫ്രഞ്ച് കലാകാരിയാണ് ഹനാൻ ബനാമർ. ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റ് കൂടിയായ ഹനാൻ ജീവിതത്തിൽ താൻ നേരിട്ട അധിക്ഷേപങ്ങളെയാണ് ഗോ ഈറ്റ് your dad എന്ന ഇൻസ്റ്റാലേഷനിലൂടെ പറയാൻ ശ്രമിച്ചത്. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് മലയാളത്തിലേക്ക് മൊഴി മാറ്റിയ ശേഷം പ്രിന്റ് മേക്കിംഗ് രീതിയായ ലിനോക്കട്ട് ഉപയോഗിച്ച് റൈസ് പേപ്പറിലൊരുക്കിയ ഇൻസ്റ്റാലേഷനായിരുന്നു ദർബാർ ഹാളിൽ ഹനാൻ പ്രദർശിപ്പിച്ചത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് അശ്ലീല ഭാഷയാണെന്ന് ആരോപിച്ചാണ് മലയാളി കലാകാരനായ ഹോച്ചിമിൻ ബുധനാഴ്ച വൈകുന്നേരം ഇൻസ്റ്റാലേഷനുകൾ കീറിയെറിഞ്ഞത്.
നീ പോയി നിന്റെ അപ്പനെ കഴിക്കും. പഴയ പുരുഷലിംഗം ശുക്ലം പാനകം.
സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് കേരള ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ മുരളി ചീരോത്ത്. ഉള്ളടക്കത്തിൽ അശ്ലീലതയുണ്ടെന്ന മുന്നറിയിപ്പോടെയായിരുന്നു പ്രദർശനമൊരുക്കിയതെന്നാണ് ആരോപണത്തിൽ അക്കാദമിയുടെ മറുപടി. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടിലാണ് ലളിതകലാ അക്കാദമി.
ഇത് പ്രൊട്ടസ്റ്റ് അല്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം വെച്ചാൽ ഇതൊരു തരം അരാജകവാദിയുടെ ഇതാണ്, വാഴ്ചയാണ് അത്. അതിനെ പ്രൊട്ടസ്റ്റ് എന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് എതിർപ്പുണ്ട് ശരിക്കും പറഞ്ഞാൽ. അവർ ഉച്ചതിരിഞ്ഞിട്ട് നമ്മുടെ സ്റ്റാഫില്ലാത്ത സമയത്ത്, അതായത് 6:30 6:45 സമയത്ത് അവർ കയറി വന്നു. കാരണം ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല ഇവരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഞങ്ങളുടെ പ്രൊജക്റ്റ് കൊല്ലത്ത് നടന്ന സ്കൾപ്ചറൽ പ്രൊജക്റ്റിൽ ഈ പറഞ്ഞ ആർട്ടിസ്റ്റ് ഭാഗമാണ് അതിൽ. അവന് 1 ലക്ഷം രൂപയോളം റെമുനറേഷൻ കൊടുത്തിട്ടുള്ളതാണ്. ആ റെമുനറേഷൻ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ആ വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ ഇത്തരത്തിലുള്ള മോശം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് അവനെ സംശയിക്കുക? ഞങ്ങളുടെ സ്റ്റാഫ് എങ്ങനെയാണ് അവനെ സംശയിക്കുക? അവനിവിടെ വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നുള്ളത് ഞങ്ങളുടെ മനസ്സിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. കാരണം എന്നും അക്കാഡമിയുടെ കൂടെ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ് അവൻ. ആ രീതിയിൽ വർക്ക് ചെയ്യുകയും ചെയ്തിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ സംഘടിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
അന്യവൽകൃത ഭൂമിശാസ്ത്രങ്ങൾ എന്ന പേരിൽ നടക്കുന്ന പ്രദർശനത്തിന്റെ ഭാഗമായിരുന്നു ഹനാന്റെ ഇൻസ്റ്റാളേഷൻ. ഇൻസ്റ്റാളേഷനിൽ അശ്ലീല ഉള്ളടക്കമുണ്ടെന്നാരോപിച്ച് സമൂഹമാധ്യമങ്ങളിൽ നടന്ന ചർച്ചകളുടെ തുടർച്ചയായിരുന്നു ഹോച്ചിമിന്റെ ആക്രമണം. കലാപ്രവർത്തകനായ സുധാംശുവും ഒപ്പമുണ്ടായിരുന്നു. ലിനോ കട്ടുകൾ കീറിയെറിഞ്ഞത് ഇവർ തന്നെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുകയായിരുന്നു. പ്രവൃത്തിയിൽ തെല്ലും കുറ്റബോധമില്ലെന്നും കലാകാരിയോടല്ല അവർ പങ്കുവച്ച കലയോടാണ് വിയോജിപ്പെന്നും ഹോച്ചിമിൻ പ്രതികരിച്ചു.
ഞാനൊരു കലാസൃഷ്ടിയും നശിപ്പിച്ചിട്ടില്ല, ഒരു കലാസൃഷ്ടിയും നശിപ്പിച്ചിട്ടില്ല, അത് വലിച്ചു കീറിയിട്ടില്ല, അതാ ഭിത്തി നടത്തി താഴെ ഇട്ടിട്ടുള്ളൂ. ഒരു Freedom Of Expression എന്നുള്ള നിലയിലാണ് അത് ചെയ്തത്. അവർ പറയുന്നത് കലാവസ്തു എന്ന് പറയുന്നു. അത് കലാവസ്തുവല്ല, സ്ത്രീവിരുദ്ധതയും ദളിത് വിരുദ്ധതയുമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. സ്റ്റേറ്റ്മെൻറ്റ് പോലും അതിൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ? ഇവർ പറയുന്ന കലാവസ്തുവിൻ്റെ കണ്ടന്റ് മീഡിയയ്ക്ക് പുറത്ത് കാണിക്കാൻ പറ്റുമോ? അതിൽ പ്രിൻ്റ് മീഡിയയിൽ വരുമോ? എന്തുകൊണ്ടത് ഒളിച്ചു വെക്കുന്നു? അത് കാണിക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണ്. ഒന്നത് നോർവേയിലുള്ള അവിടുത്തെ സംഭാഷണമായിട്ട് ബന്ധപ്പെട്ട തെറിവിളികളും കാര്യങ്ങളൊക്കെ. പക്ഷെ അവിടുത്തെ തെറി ഇവിടെ വരുമ്പോൾ വേറെ അർത്ഥത്തിലാണ് വരുന്നത്. ഇവിടെ എല്ലാം പുരുഷ നിർമ്മിതിയായിട്ടുള്ള തെറികളാണ്, സ്ത്രീ വിരുദ്ധതയാണ് അതിനകത്ത് കംപ്ലീറ്റ് ഉള്ള എല്ലാ തെറിയിലും ഉള്ളത്. അതവരെ മനസ്സിലാക്കുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? അത് പരിഭാഷപ്പെടുത്തി കൊടുത്ത മലയാളികൾ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് പിന്നെ നിയമ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രദർശിക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയത്? 14 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഷോ നടത്തുന്നത് പറയുന്നത്. എന്താണ് അതിന് കാരണം? എത്രയോ ആർട്ടിസ്റ്റുകൾ വർക്കുകൾ റിജക്റ്റ് ചെയ്യുന്നു. ഇതെന്തുകൊണ്ട് അവർ റിജക്റ്റ് ചെയ്യാൻ അവർക്ക് തോന്നിയില്ല? ഈ ഇരിക്കുന്ന ഭരണസമിതി തന്നെയാണ് ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ വർക്കുകൾ റിജക്റ്റ് ചെയ്തത്. ഇത് റിജക്റ്റ് ചെയ്യാൻ തോന്നുന്നില്ല. അതിൻ്റെ മനോധർമ്മം എന്താണ്? ഇത് വർഗീയ പ്രസ്ഥാനങ്ങളെയും മതരാഷ്ട്രവാദികളെയും ഫാസിസ്റ്റുകളെയും സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി വിടുവില ചെയ്യുന്ന പണിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ സദാചാരവാദത്തിൻ്റെ പ്രശ്നമല്ല ഇതിനകത്തൊന്നും, ഒരു സദാചാരവാദത്തിൻ്റെ പ്രശ്നമല്ല. ഒരു വരേണ്യ വിഭാഗത്തിൻ്റെ മാടമ്പത്തരത്തിൻ്റെ ഭാഷയാണ് ഈ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മുകളിലേക്ക് ചാമ്പി കൊടുക്കുന്നത്.
I'm not a beginner artist. You can find easily text about my work in English, and then you can clearly understand that I'm someone that also embraces criticism, and I'm used to give talks and lectures and sit in panels and talk about all kind of, the limits of freedom of expression. All of these topics I've talked about for years, and I'm not a very difficult person to reach out, I would say. I'm not someone that is close to dialogue or conversations, and I'm not scared of Of criticism. I'm not scared of disagreements. I think it's totally fine to completely hate the work even. I mean, I don't, it doesn't, it gives me no feeling whatsoever. If you tell me that you hate my work, I'm like completely indifferent to it on a level that you can't even imagine. I find it even interesting. I'm like, okay, that's interesting. Let's talk about it.
ഇൻസ്റ്റാളേഷനെ പറ്റി ആരും ഇതുവരെ വിയോജിപ്പുകൾ പറഞ്ഞിട്ടില്ല. ഉള്ളടക്കത്തിൽ വിയോജിപ്പുകൾ ഉള്ളവരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും ഹനാൻ പറയുന്നു. വിവാദങ്ങളും ചർച്ചകളും പുരോഗമിക്കെ കീറിയെറിഞ്ഞ ലിനോക്കട്ടുകൾക്ക് മറ്റൊരു ഫ്രെയിം നൽകി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേർക്കുള്ള കൈകടത്തലിന്റെ തത്സമയ കാഴ്ചയൊരുക്കുകയാണ് ലളിതകലാ academy.
Subscribe to One India and never miss an update.